സംസ്ഥാനത്ത് പ്ലസ് വൺ സപ്ലിമെന്ററി സീറ്റുകളിലേക്കുള്ള അപേക്ഷാ സമർപ്പണം പൂർത്തിയായി. സീറ്റ് ലഭിക്കാതെ പുറത്തു നിൽക്കുന്ന 57,712 വിദ്യാർത്ഥികളാണ് സപ്ലിമെന്ററി സീറ്റുകളിലേക്ക് അപേക്ഷിച്ചത്. ഇവരിൽ 70%-വും മലബാറിൽ നിന്നുള്ളവരാണ്. സർക്കാർ നോൺ ജോയിനിംഗ് വിദ്യാർത്ഥികൾക്ക് അവസരം നിഷേധിച്ചതിനാൽ മലപ്പുറം ജില്ലയിൽ 7054 വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ കഴിഞ്ഞില്ല.
മലബാറിലെ സീറ്റ് പ്രതിസന്ധി രൂക്ഷമാണെന്ന് തെളിയിക്കുന്നതാണ് സപ്ലിമെന്ററി അപേക്ഷകരുടെ പുതിയ കണക്ക്. സംസ്ഥാനത്തൊട്ടാകെ പ്ലസ് വണ്ണിന് സീറ്റ് ലഭിക്കാതെ പുറത്തു നിൽക്കുന്നത് 57,712 വിദ്യാർത്ഥികളാണ്. അപേക്ഷകരിൽ 70%-വും മലബാറിൽ നിന്ന്. മലബാറിലെ അപേക്ഷകരുടെ എണ്ണം 40,945. ഇതിൽ മലപ്പുറത്ത് നിന്ന് മാത്രം 16,881. അതായത് നോൺ ജോയിനിങ് വിദ്യാർത്ഥികളെ വെട്ടിമാറ്റിയിട്ടും മലപ്പുറത്ത് സീറ്റ് പ്രതിസന്ധി രൂക്ഷമാണ് എന്നർത്ഥം. മലപ്പുറത്ത് മാത്രം അപേക്ഷ നൽകാൻ കഴിയാതിരുന്നത് 7054 വിദ്യാർത്ഥികൾ. വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് രംഗത്തെത്തി. അതിനിടെ സീറ്റ് പ്രതിസന്ധിയുടെ ആഴം കുറച്ചു കാണിക്കാൻ സപ്ലിമെന്ററി അലോട്ട്മെന്റിലെ സർക്കാരിന്റെ ഇരട്ട നയം വ്യക്തമാക്കുന്ന പുതിയ ഉത്തരവ് 24-ന് ലഭിച്ചു. VHSCയിൽ നോൺ ജോയിനിങ് വിദ്യാർത്ഥികൾക്കും സപ്ലിമെന്ററി അപേക്ഷ നൽകാമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ്. എന്നാൽ ഹയർ സെക്കൻഡറിയിൽ അപേക്ഷിക്കാൻ പാടില്ല. അതേസമയം സീറ്റ് പ്രതിസന്ധി പഠിക്കാൻ നിയോഗിച്ച രണ്ടംഗ സമിതിയുടെ പഠന റിപ്പോർട്ട് ഇന്ന് സർക്കാരിന് സമർപ്പിക്കും. 24 മലപ്പുറം.